Wayanad Chethalayam Chenad government high school മൈതാനത്തുള്ള കൂറ്റൻ ജലസംഭരണി കാലപ്പഴക്കം മൂലം അപകട ഭീഷണിയിൽ. ജലസംഭരണിയുടെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്നത് ഇവിടെ കളിക്കാനെത്തുന്ന കുട്ടികൾക്കും നാട്ടുകാർക്കും വലിയ ഭീഷണിയാവുകയാണ്. സംഭരണി പൊളിച്ചു മാറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായാണ് ചേനാട് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ മൈതാനത്ത് കൂറ്റൻ ജലസംഭരണി നിർമ്മിച്ചത്. പിന്നീട് പദ്ധതി നിലച്ചതോടെ സംഭരണി ഉപയോഗശൂന്യമായി. പ്രദേശത്തെ ജനങ്ങൾക്ക് കുടിവെള്ളമെത്തിക്കാനായി സ്ഥാപിച്ച സംഭരണി ഇപ്പോൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറി. ഇതിന്റെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്നത് നിത്യസംഭവമാണ്. ഇവിടെ കളിക്കാനെത്തുന്ന സ്കൂൾ കുട്ടികളും നാട്ടുകാരും വിശ്രമിക്കാനെത്തുന്നത് ജലസംഭരണിക്ക് അരികിലാണ്. ഈ സമയങ്ങളിൽ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുമ്പോൾ പലരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്.
ഈ ടാങ്ക് വർഷങ്ങളായി ഇത് പൊട്ടി തകർന്നിങ്ങനെ നിൽക്കുന്നത്. ഇതിൻ്റെ ചുവട്ടിലാണ് സ്കൂൾ ഗ്രൗണ്ടിലെ കുട്ടികൾ പിന്നെ കളിക്കുന്നതും വലിയവരും കയറി ഇരിക്കുന്നതൊക്കെ ഈ ടാങ്കിൻ്റെ ചുവട്ടിലാണ്. ഇത് പല പ്രാവശ്യം ഇങ്ങനെ അപകടാവസ്ഥയിലായിട്ടുണ്ട് എന്ന് വയനാട് ജില്ലാ കലക്ടർ, ബത്തേരി മുനിസിപ്പാലിറ്റിനെയൊക്കെ വിവരം അറിയിച്ചിട്ട് യാതൊരു നടപടിയായിട്ടില്ല. ഇത് ഏത് സമയത്തും പൊട്ടി വീഴാനായിട്ടാണ് നിൽക്കുന്നത്. ഇത് വേഗം പൊളിച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ വലിയ അപകടം ഇതിൻ്റെ ചുവട്ടിൽ സംഭവിക്കും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ അടിയിൽ നോക്കിയാൽ അറിയാം, അതിൻ്റെ അടിയിൽ എന്തെല്ലാം സാധനം കിടക്കുന്നത് നോക്കി അതൊക്കെ ജനങ്ങൾ അവിടെ ഇരുന്നിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഏത് സമയത്ത് അത് പൊട്ടി വീഴാന്നറിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് പൊളിച്ചു മാറ്റാൻ അധികാരികൾ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്.
അപകടാവസ്ഥയിലായ ജലസംഭരണി പൊളിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനായി ജില്ലാ കളക്ടർ, സുൽത്താൻ ബത്തേരി നഗരസഭ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും നടപടികൾ ഉണ്ടാവുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. Kerala Vision News, Wayanad.